പശ്ചിമേഷ്യയിൽ സംഘർഷം മൂർച്ഛിക്കുന്നു. ഇസ്രായേലിൻ്റെ വ്യോമ കവചമായ അയൺ ഡോമിനെ മറികടന്ന് ഇറാൻ അയച്ച ഒരു മിസൈൽ IDFൻ്റെ കമാൻഡ് സെൻറ്റർ അടങ്ങുന്ന മേഖലയിൽ പതിച്ചു. അമേരിക്കയുടെ പെൻറ്റഗണിന് തുല്യമാണ് ഇസ്രായേലിന് IDF. ടെഹ്റാന് നേരെയുള്ള ആക്രമണം 2 ആഴ്ച വരെ നീണ്ടു നിൽക്കാമെന്ന് IDF മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ, ഇറാൻ്റെ ആണവ നിർമ്മാണ മേഖലകളിൽ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഏകദേശം 150-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി, ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയച്ചത്. കൂടാതെ നൂറുകണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ചും ടെല്ലവീവിന് നേരെയും ഇസ്രായേലിലെമ്പാടും ഇറാൻ ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേലിൻ്റെ അതിപ്രശസ്തമായ അയൺ ഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ ഇറാൻ നടത്തിയത്. അതിനിടയിൽ ഇറാൻ്റെ പിന്തുണയുള്ള യമനി ഹുത്തികളും യമനിൽ നിന്ന് മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു. ഇതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ വിട്ടെന്നും ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നും മറ്റും സോഷ്യൽ മീഡിയയിൽ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് Kerala ത്തിലും മറ്റ് ചില രാജ്യങ്ങളിലും. Kerala ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ അവർ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ എന്നത് ഒരു തെമ്മാടി രാഷ്ട്രമെന്നാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവായ, വീണയുടെ ഭർത്താവായ റിയാസ് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ഒരു റൗഡിയാണെന്നാണ്. എം എ ബേബി സാറിനും ഇതേ അഭിപ്രായം തന്നെയാണ്, ഇസ്രായേൽ ഒരു റൗഡിയാണെന്നാണ്. എന്നാൽ Kerala ത്തിലെ മറ്റു നേതാക്കൾ, BJPയുടെയും കോൺഗ്രസിൻ്റെയും ചില നേതാക്കന്മാർ പറയുന്നത് ഇസ്രായേലിന് അനുകൂലമായിട്ടാണ്. 26ഓളം മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഇടയിൽ കിടക്കുന്ന, അവർ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇസ്രായേലിന് പിന്തുണ കൊടുത്തുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ Kerala ത്തിൽ പശ്ചിമേഷ്യയിലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആഘോഷമാക്കി മാറ്റുകയാണ്. പക്ഷേ ഒരു യുദ്ധമുണ്ടായാൽ സകലതും നശിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരാണ്, അവിടെയുള്ള ജനങ്ങളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ്, വൃദ്ധജനങ്ങളാണ്. ഒരു യുദ്ധം ഒന്നിനും പോംവഴിയല്ല. അതുകൊണ്ട് തന്നെ യുദ്ധം എത്രയും വേഗം ഒഴിവാക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.